நீ ஏன்டா அந்த வீட்டுக்கு விடு? இவங்க எல்லாரும் வீடியோ எடுத்து.
മഴക്കാലം ആരംഭിച്ചിട്ടും കാട്ടുകൊമ്പൻ പടയപ്പ മൂന്നാറിലെ ജനവാസ മേഖലയിൽ നിന്നും പിൻവാങ്ങുന്നില്ല. മൂന്നാർ ചെണ്ടുവരൈ എസ്റ്റേറ്റിലാണ് കാട്ടാന ഇപ്പോൾ ചുറ്റിത്തിരിയുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയോളമായി കാട്ടാന ഈ പ്രദേശത്ത് തമ്പടിച്ചിരിക്കുന്നതായി പ്രദേശവാസികൾ പറയുന്നു. ജനവാസ മേഖലയിലൂടെ സഞ്ചരിക്കുന്ന കാട്ടാന കൃഷിനാശം വരുത്തുന്നതായും ആളുകളുടെ പരാതിയുണ്ട്. RRT സംഘം ആനയെ നിരീക്ഷിക്കുന്നുണ്ട്. മഴക്കാലം ആരംഭിച്ചിട്ടും ജനവാസ മേഖലയിൽ നിന്നും കാട്ടുകൊമ്പൻ വനമേഖലയിലേക്ക് പിൻവാങ്ങാത്തത് ആളുകളിൽ ആശങ്ക ഉയർത്തുന്നുണ്ട്. മുൻ വർഷങ്ങളിൽ മഴ പെയ്ത് വനത്തിൽ തീറ്റ വർദ്ധിക്കുന്നതോടെ കാട്ടുകൊമ്പൻ ഉൾവനത്തിലേക്ക് പിൻവാങ്ങിയിരുന്നു. പിന്നീട് വേനൽ കനക്കുന്നതോടെ തീറ്റ തേടി വീണ്ടും ജനവാസ മേഖലയിൽ ഇറങ്ങുന്നതായിരുന്നു പതിവ്. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ കുറേ മാസങ്ങളായി കാട്ടാന ജനവാസ മേഖലയിൽ തന്നെ തുടരുകയാണ്. ഇടയ്ക്ക് മൂന്നാർ മേഖലയിൽ നിന്ന് പടയപ്പ മറയൂർ മേഖലയിലേക്കും എത്താറുണ്ട്. News bureau, Adimali.